മാറാക്കര A U P സ്കൂളിൽ ഗണിത ക്ലബിന്റെ നേതൃത്വത്തിൽ ഗണിത വിസ്മയം ശില്പശാല സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക ടി വൃന്ദ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജിയോമെട്രിക്കൽ ചാർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ശില്പശാലയാണ് സംഘടിപ്പിച്ചത്. പരിപാടി പ്രധാനാധ്യാപിക ടി വൃന്ദ ഉദ്ഘാടനം ചെയ്തു. Staff secretary T P Abdul Latheef അധ്യക്ഷനായി. ഗോപികൃഷ്ണൻ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
ചാർട്ടാണ് ഇത്. നേർവരകൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതിന്റെ പ്രത്യേകത അതാണ്. എന്താണ്? സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ് ഇത് വരയ്ക്കുക, അല്ലേ? ആണ്. കാരണം എന്താ? എല്ലാം എങ്ങനെയാണ്? വെറും വരകൾ മാത്രമാണ്. കണ്ടോ? വേറൊന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വൃത്തങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് കണ്ടോ? സർക്കിൾസ് അല്ലേ?
K baby Padmaja, E Prashant, N Nitin എന്നിവർ പങ്കെടുത്തു. News desk, media vision.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.